വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. പ്രേതദോഷങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് ദൃഷ്ടിബാധയിലായിട്ടും, ദൃഷ്ടിബാധ എന്നൊക്കെ പറയുമ്പോൾ വല്ല സന്ധ്യ ത്രിസന്ധ്യ നേരത്തോ അല്ലെങ്കിൽ നട്ടുച്ച നേരത്തോ അല്ലെങ്കിൽ അത്രയും രാത്രിയിലോ ഉള്ള സഞ്ചാര സമയത്ത് നമ്മൾ അവിചാരിതമായിട്ട് എന്തെങ്കിലും വല്ല വസ്തുക്കൾ വീഴുകയോ അല്ലെങ്കിൽ വല്ല നായ അല്ലെങ്കിൽ കുറുക്കൻ പൂച്ച അങ്ങനെയുള്ളവരൊക്കെ അവരൊക്കെ അവിടെ ഉണ്ടാവുന്നോ നമുക്ക് കുറുകെ ചാടുന്നു പ്രതീക്ഷയുണ്ടാവില്ല. അല്ലെങ്കിൽ പെട്ടെന്നൊരു പട്ട വീണു, അല്ലെങ്കിൽ ഒരു നാളികേരനടുത്ത് വന്ന് വീണത് പെട്ടെന്ന്. കാരണം ഓരോ വ്യക്തിയും എത്ര ധൈര്യമുള്ളവനായാലും ശരി ഏതെങ്കിലും ചിന്തയോട് കൂടിയിട്ടോ നടക്കുന്നുണ്ടാകാം. ചിലപ്പോൾ നേരം വൈകി വീട്ടിലേക്ക് എത്തണം, ബസ് കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അന്നത്തെ ശമ്പളത്തിന്റെ കാര്യം, കൂലിയുടെ കാര്യം, നാളെ അത് ചെയ്യേണ്ടത് അത് ചെയ്യേണ്ടത്, അങ്ങനെ ഒരു നൂറ് കാര്യങ്ങളൊക്കെ ഇട്ടോ മനസ്സിലിട്ടോ നടക്കുന്നുണ്ടാകുക. പെട്ടെന്ന് ഈ സൗണ്ട് കേൾക്കുന്നോട് വിട്ട ആളൊന്നും അങ്ങനെയുള്ളൊരു വലിയുണ്ടാവും, ഒരു ആന്തല്. അത്തരം സന്ദർഭങ്ങളിൽ പെട്ടെന്ന് ആളുകൾ പേടിച്ചു പോകുന്നവരുണ്ടാവും. അപ്പൊ ആ സമയത്ത് ഇതേപോലുള്ളതായ നെഗറ്റീവ് ശക്തികൾ ഇറങ്ങി നടക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ സഞ്ചാര മധ്യത്തിലായിരിക്കും, സഞ്ചാരപഥത്തിലായിരിക്കും ഇവരുടെ വരവുണ്ടായിരിക്കുക. കാരണം അവരെപ്പോഴും വെളിച്ചത്താവില്ല അവർ നടക്കുക. അല്ലെങ്കിൽ അതേപോലെ തന്നെ ഇരുട്ടായ ഭാഗത്ത് ഭാഗങ്ങളിലോ ആൾ താമസമില്ലാത്ത വീടുകളിലോ ഒരുപാട് കാലം പൂട്ടിക്കിടുന്ന അങ്ങനെയൊക്കെ ചിന്തിക്കാവുന്ന വീടുകൾ, അതേപോലെ തന്നെ മലമ്പ്രദേശം, പാറക്കൂട്ടങ്ങൾ, ക്ഷേത്രം നശിച്ച ഭാഗങ്ങൾ, കാലികൾ മേയുന്ന സ്ഥലങ്ങൾ, അതേപോലെ തന്നെ ഒറ്റ മരത്തിന് ഒറ്റ ആ വലിയ വടവൃക്ഷം അല്ലെങ്കിൽ അങ്ങനെയുള്ള മരങ്ങൾ ഭയങ്കരമായിട്ട് ഇലയൊക്കെ മൂടി കിടക്കുന്ന, കാരണം പ്രത്യക്ഷത്തിൽ പുറത്തുനിന്നുള്ള ആർക്കും കാണില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ അവരുടെ വാസങ്ങളുണ്ടാകുക. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിൽ ഈ സമയങ്ങളിലൊക്കെ വരുന്ന വ്യക്തികൾ പെട്ടെന്ന് പേടിക്കുമ്പോൾ അവരിലേക്ക് അവർ കുടിയേറുന്നൊരവസ്ഥ ഉണ്ടാകും. ഈ നെഗറ്റീവ് ശക്തികൾ മറ്റുള്ളവരെ ശരീരത്തിലേക്ക് കയറുന്നൊരവസ്ഥ ഉണ്ടാകും. അത് വരുന്ന ആളുടെ സമയം ചിലപ്പോൾ അനുകൂലമല്ലാത്ത സമയമായിരിക്കാം. ഇതെല്ലാം കിട്ടേണ്ട സമയങ്ങളാണ്. ചിലവരുടെ സമയങ്ങളെ സമയദോഷങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്ക് ചെയ്തിട്ടുള്ളതായ ദോഷങ്ങളോ ബാധാദോഷങ്ങളോ അതേപോലെ തന്നെ സംഗതികളൊക്കെ അവരെ തേടി ചെല്ലുന്നൊരവസ്ഥ പോലെ ഉണ്ടാകുക. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിൽ ആ പ്രേതദോഷങ്ങളൊക്കെ ഇവരുടെ വീട്ടിൽ ശരീരത്തിൽ കയറാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം മറ്റൊരു വ്യക്തിത്വമായിട്ട് മാറുക. ചിലപ്പോൾ എപ്പോഴും ഇത് കാണിച്ചോളണമെന്നില്ല, ചില സമയങ്ങളിലായിരിക്കും ഇദ്ദേഹത്തിൽ ഈ മാറ്റങ്ങളുണ്ടാകുക, മാറ്റങ്ങൾ അനുഭവപ്പെടുക. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ മറ്റൊരു വ്യക്തിത്വമായിട്ടാണ് ഇദ്ദേഹം മറ്റുള്ളവരുടെ മുന്നിൽ സംസാരത്തിലോ പെരുമാറ്റത്തിലോ ഒക്കെ കാണിക്കുക. ചിലപ്പോൾ എന്തെങ്കിലും വഴക്കോ എന്തെങ്കിലും പറയാം, ഈ വ്യക്തിനെ മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ ഇതിൻ്റെ ശരീരത്തിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അപ്പൊ അവര് ഏതെങ്കിലും തരത്തില് കനാമായിട്ട് അല്ലെങ്കിൽ വഴക്ക് പറയുന്നൊരവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ആള് ചൂടാവും, ഭയങ്കരമായിട്ട് ദേഷ്യം. ആ ദേഷ്യം എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയാവില്ല സംസാരിക്കുക, മറ്റാരോ ഇയാളിൽ കൂടി സംസാരിക്കുന്ന ഒരു പ്രതീതി ഉണ്ടാകുക. അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ, ആ വ്യക്തിക്ക് ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ ഇപ്പൊ എന്നും കൂട്ടുകാരായിട്ട് കൂട്ടുകൂടി നടക്കുന്ന ഒരു വ്യക്തി പിന്നെ അവരായിട്ട് കാണാനോ ഇഷ്ടപ്പെടാനോ കഴിയുന്നില്ല. അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിതങ്ങൾ കഴിച്ചിരുന്ന ആ വ്യക്തികൾ പെട്ടെന്ന് മാറി മാറി നിൽക്കുക. ഭാര്യനെ കാണുമ്പോൾ ആൾക്ക് ദേഷ്യമായിരിക്കും, ഭാര്യനെ തൊടുന്നത് ഇഷ്ടമായിരിക്കില്ല. ചിലപ്പോൾ ഇതേ സന്ദർഭങ്ങൾ ചിലപ്പോൾ അവരുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കാം, ഇല്ലെങ്കിലോ ഇദ്ദേഹത്തിന്റെ ഒപ്പം കൂട്ടിരിക്കുന്ന വ്യക്തി ഇദ്ദേഹത്തിന് മാത്രം കെയർ ചെയ്തിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അല്ലെങ്കിൽ ഇദ്ദേഹത്തിൽ കൂടി ചില ബാധാദോഷങ്ങൾ, പ്രേതബാധകളൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലത് രമിക്കാനാന്ന് പറയും. ആ വ്യക്തി ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ. അപ്പൊ സ്ത്രീകളിലും അല്ലെങ്കിൽ പ്രേതങ്ങളിലും അതേപോലെ തന്നെ സ്ത്രീയോ പുരുഷനോ എന്തായാലും ശരി അവരായിട്ട് രമിച്ചുകൊണ്ടിരിക്കുക. അത് ശരിക്ക് കൃത്യമായിട്ട് തന്നെ ഒരു ഭാര്യ ഭർത്താക്കന്മാരെങ്ങനെ അവരുടേതായ ആ രമിക്കുന്നു, അല്ലെങ്കിൽ അവരെങ്ങനെ ബന്ധപ്പെടുന്നു, അവരെങ്ങനെ ഇഷ്ടപ്പെടുന്നു, അതേപോലെ തന്നെ അവർക്ക് അനുഭവപ്പെടുന്നവരാണത്. ചിലർക്ക് വളരെ വ്യക്തമായിട്ടും അറിയും. പിന്നെ ചിലര് അത് ഭക്ഷണങ്ങൾ അവർ കഴിക്കുന്നൊക്കെ, അവർ കഴിക്കുന്ന ഭക്ഷണമൊക്കെ അതിൽ കൂടി അവരിൽ കൂടി ഇവര് കഴിക്കുക കുടിക്കുക അങ്ങനെയൊക്കെയുള്ള ആ ഒരു തരത്തിൽ ചില സംഗതികൾ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിനെ കൊന്നിട്ടേ ഇവർ തിരിച്ചു പോകും. തിരിച്ചു പോകുക എന്ന് പറഞ്ഞാൽ ആ ആളെ കൊന്നിട്ട് ആളുടെ ആത്മാവുമായിട്ടാണ് അവർ പിന്നെ പങ്ക് നടക്കുക. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിലെ ഇത്തരം ഭയപ്പെട്ടുള്ള അല്ലെങ്കിൽ പേടി അല്ലെങ്കിൽ ഈ പ്രേതങ്ങളെന്ന് പറയുമ്പോൾ ഒന്നുകിൽ ദുർമരണപ്പെട്ടു പോയിട്ടുള്ള പ്രേതങ്ങളായിരിക്കും കൂടുതൽ ഭാഗം ഉണ്ടാകുക. സാധാരണ വീടുകളിൽ മരണം ഉണ്ടാകണമെങ്കിൽ ശരി, അവരുടെ ഓരോ മത ആചാരപ്രകാരം അതിന് കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാറുണ്ട്. ഹിന്ദുക്കളാവട്ടെ ക്രിസ്ത്യനാവട്ടെ അതേപോലെ തന്നെ ഇസ്ലാം ആവട്ടെ, അവർ അവരുടെ മതപ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ ദുരിതങ്ങളൊക്കെ തീർത്ത് മറ്റൊരു തരത്തിലേക്ക് പോകാതെ ആത്മാവ് കൃത്യമായിട്ട് എത്തേണ്ട സ്ഥലത്തേക്ക്, അതായത് സ്വർഗത്തിലേക്ക് എന്ന് പറയും, അല്ലെങ്കിൽ പിതൃലോകത്ത് വിഷ്ണു ലോകത്തേക്ക് എന്നൊക്കെ പറയാം. അപ്പൊ അവിടേക്ക് എത്തണം എന്നുള്ള എത്തും എന്നുള്ള സങ്കല്പത്തോടു കൂടിയിട്ടാണ് അവർ കർമ്മങ്ങളൊക്കെ ചെയ്ത് വിടുക. അപ്പൊ അതില് ഈ ദുരിത മരണങ്ങൾ സംഭവിച്ചിട്ടുള്ളതായ പ്രേതാത്മാക്കള് ഇപ്പോൾ പഴയ കാലത്തായാലും ശരി, തൂങ്ങി മരണം, അല്ലെങ്കിൽ വിഷം കഴിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ കിണറ്റിലെ വെള്ളത്തിൽ ഇത്യാദികൾ വീണ് മരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ കൊലപാതകം, അല്ലെങ്കിൽ ആക്സിഡന്റ്, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളതായ പ്രേതാദികളുണ്ട് വെച്ചെങ്കിൽ മിക്കവാറും ആ പരിസരത്ത് നിന്ന് അവർ വിട്ടുപോകില്ല, അവിടെ ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരു തൂങ്ങി മരിച്ചു, അദ്ദേഹം ആ മരം മുറിച്ചു കളഞ്ഞാലും ശരി, ആ സാന്നിധ്യം അവിടെ ഉണ്ടാകും. അപ്പൊ അത് ഈ പറഞ്ഞ പോലെ തന്നെ ചില പ്രത്യേക സമയങ്ങളിൽ അപ്പൊ അവർക്ക് പതിച്ചു കൊടുത്തൊരു സ്ഥലം പോലെയാവും അവരുണ്ടാകുക. അത് അവരിത് വിട്ടുപോകില്ല. ഇതിൻ്റെ സ്ഥലമാണ്, ഞാൻ പോവില്ല, ഇതെൻ്റെ എത്ര വർഷം മുമ്പ് എൻ്റെ അച്ഛൻ എനിക്ക് തന്നിട്ടുള്ള, ഞങ്ങൾ മേടിച്ചിട്ടുള്ള അത് എന്ന് പറയും പോലെ അവരവിടെ നിന്ന് പോകാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ അതിന് ബലമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ സാന്നിധ്യത്തിനെ അവിടെ നിന്ന് മാറ്റണം. അല്ലാത്തടത്തോളം കാലം ഇത്തരം സംഗതികൾ അവിടെ ഉണ്ടായിരിക്കും, നെഗറ്റീവ് ശക്തികൾ. അപ്പൊ അവരിയ്ക്കാം, കിടക്കാം, അല്ലെങ്കിൽ അവരുടേതായ കാര്യങ്ങളൊക്കെ ഇതേപോലെ തന്നെ മനുഷ്യനെ പല സ്വഭാവങ്ങളുള്ള പോലെ തന്നെ അവർക്കും അതേപോലെ തന്നെയുള്ള ആ സമയാസമയങ്ങളിലൊക്കെ വ്യത്യസ്തമായിരിക്കും. അപ്പൊ ഇത് ഇത്തരം സ്ഥലങ്ങളിലേക്കാവും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ അവിചാരിതമായിട്ട് കയറി വരിക. റോഡാവാം, വീടാവാം, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മൾ വഴിയാത്ര പോയി അത് വിചാരിച്ച ആളെ കണ്ടില്ല, സമയം കുറേ അധികമായി, നമ്മൾ ഒരു വീട് അന്വേഷിച്ച് കണ്ട വീട്ടിലേക്ക് കയറി ചെല്ലുക. അങ്ങനെ ചെല്ലുന്ന സമയത്ത് ചിലപ്പോൾ അത് വർഷങ്ങളായിട്ട് പൂട്ടിക്കിടക്കുന്നതോ മരണപ്പെട്ടിട്ട് അത് തുറക്കാതെ കിടക്കുന്ന വീടുകളൊക്കെ ആയിരിക്കാം. അപ്പോൾ പലതും അവിടെ സംഭവിക്കാം, പലതും സംഭവിക്കാം. അപ്പോൾ പരിചയമില്ലാത്ത ഒരാളാണ്, അവർക്കറിയില്ല, വരുന്ന ആൾക്കറിയില്ല ഇതെന്താണോ, ഏതോ വീടുണ്ടോ, അല്ലെങ്കിൽ എവിടെ എത്ര ആളുകളുണ്ട് ഒന്നും അവർക്കറിയില്ല, ആളുണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. എങ്കിലും ചേട്ടാ ചേച്ചി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അകത്തുനിന്ന് വിളി കേൾക്കും. അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന് സമാധാനമാവും, ഓ ഒരാളെങ്കിലും വിളി കേട്ടല്ലോ എന്നുള്ളതിൽ. പക്ഷെ അത് വാതിൽ തുറക്കലുണ്ടാവില്ല, നേരം വെളുക്കണവരെ എന്നാലും തുറക്കില്ല. പക്ഷെ ഈ പേടിപ്പെടുത്തുന്നതായ പല കാര്യങ്ങൾ, ഓളിടല്, അത് ഇത്. പക്ഷെ ഇദ്ദേഹത്തിനൊരു മനോധൈര്യം ഇല്ലാത്തൊരാളാണെങ്കിൽ അവിടെ തന്നെ കിടക്കും ഇദ്ദേഹം അങ്ങനെ. അപ്പൊ നമ്മുടെ അറിവിലേ ഇതേപോലെ തന്നെ വാടക വീട് വാടക വീട് അന്വേഷിച്ചിട്ട് പോയതാ. അപ്പൊ അവിടെ ചെന്നിട്ട് നോക്കുമ്പോൾ അവർക്ക് ആ വീട് കിട്ടിയില്ല. അപ്പൊ അവിടെ ഒരു ബന്ധുവിന്റെ വീടുണ്ട്, അവിടെ നിന്നു നിന്നിട്ട് ഈ വീട്ടിലേക്ക് അന്വേഷിക്കാനായിട്ട് വന്ന സമയത്ത് ഒരു തരക്കേട്, കാണാൻ തരക്കേടില്ലാത്തൊരു വീടാണ്. അപ്പൊ അതിന്റെ തൊട്ടടുത്ത് വീടില്ല, ഇത് അതിനോട് മുട്ടിയിട്ട് വീടില്ല, കുറച്ച് നീങ്ങിയിട്ട് വീടുകളുണ്ട്. അപ്പൊ അവിടെ ഇവർ ചോദിച്ചു, അന്വേഷിച്ച് വന്ന ആള് ചോദിച്ചു, ഇവിടെ എത്ര ആളുകളുണ്ട് ഇങ്ങനെ? ഇന്നലെ വരുന്ന സമയത്ത് ഒരു സ്ത്രീ അവിടെ ഇരുന്നിട്ട് മുടി ഇങ്ങനെ ചീന്തിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഭയങ്കരമായിട്ട് പേടിയായിട്ട്, നിങ്ങൾ കണ്ടോ? കാരണം പലരും പറഞ്ഞു കേട്ടിട്ടുള്ളൂ. അപ്പൊ പറഞ്ഞു, നിങ്ങൾ കണ്ടോ, ഭാഗ്യം അവിടേക്ക് പോവാഞ്ഞത്. കാരണം എത്രയോ വർഷങ്ങൾക്ക് മുൻപ് അവിടെ തൂങ്ങി മരണമൊക്കെ കഴിഞ്ഞിട്ട് ആ വീട് അടച്ച് പൂട്ടിയിട്ടുള്ളതാണ്, അവിടെ ഒരാൾക്ക് താമസിക്കാൻ പറ്റാത്ത തരത്തിൽ.
വിറ്റിട്ടും പോകാൻ പറ്റിയില്ല, സുഖമായിട്ട് താമസിക്കാനും പറ്റിയില്ല. അവരങ്ങനെ ആ സ്ഥലം ഒഴിഞ്ഞിട്ട് ആർക്കും വിറ്റിട്ടൊന്നുമില്ല, ആ വീട്ടുകാർ പോയി. പക്ഷെ അത് ചില സമയങ്ങളിൽ ചില ദിവസങ്ങളിൽ ഇങ്ങനെ മുടി അഴിച്ചിട്ട് ഇങ്ങനെ ഈരിക്കൊണ്ടിരിക്കും. അപ്പോൾ കാണുന്നവർ വിചാരിക്കും അത് പണിയൊക്കെ കഴിഞ്ഞ് ചോറ് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കും. സംഗതി അബദ്ധമാണ്. അവിടെ കയറി ചെന്ന് കഴിഞ്ഞ് പണി കിട്ടും. അപ്പൊ ഇവർ പറയും നിങ്ങൾ അങ്ങോട്ട് പോവാണ്ടിരുന്നത് നന്നായി, ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഇത്തരം നെഗറ്റീവ് ശക്തികൾ ഉള്ള പല കുടുംബങ്ങളും പല സ്ഥലങ്ങളും ഉണ്ടായിരിക്കാം. അത് ചിലവരറിയില്ല, പക്ഷെ എങ്കിലും അതേപോലെ തന്നെ ചിലർക്ക് അതിന്റെ നിമിത്തങ്ങളൊക്കെ ഉണ്ടാകാം. പാദസരത്തിന്റെ കിലുക്കം, അത് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം കിലുങ്ങണം, അല്ലെങ്കിൽ വാതിലും വന്നിട്ട് ചവിട്ടും, ചിലപ്പോൾ തട്ടും. അത് തട്ടി വാതിൽ തുറക്കുന്ന സമയത്ത് ആരും ഉണ്ടാവില്ല. അല്ലെങ്കിൽ അകത്ത് ആ എന്തൊക്കെ പാത്രങ്ങൾ വീഴുന്ന സൗണ്ട്, അല്ലെങ്കിൽ വെള്ളം ടാപ്പ് തുറന്നിട്ടിട്ട് അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ അതുണ്ടാവില്ല. അപ്പൊ മൊത്തത്തിൽ ആകെ ഒരു ഭയന്ന് നമുക്ക് ഇരിക്കാനും പറ്റില്ല, പുറത്തേക്ക് പോകാനും പറ്റാത്തൊരു അന്തരീക്ഷം ഉണ്ടാകുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാക്കാം. അത് ഈ വ്യക്തികൾ മരിച്ച ദിവസങ്ങളിൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ചൊവ്വ വെള്ളി അല്ലെങ്കിൽ അമാവാസി ഇങ്ങനെ ദിവസങ്ങളിലൊക്കെ പ്രത്യേകിച്ച് കാണും. ഞാൻ തമിഴ്നാട്ടിലെ ഇതേപോലെ പൂജയ്ക്ക് പോയ സമയത്ത് അവർ പറയുന്നത്, അവിടെ ഒരു നല്ലൊരു വീട് പണിതു, ഒരു അമ്പലത്തിൻ്റെ അടുത്താ വീട് പണിതു. ആ വീട് പണിതിട്ട് അവർക്ക് താമസിക്കാൻ പറ്റുന്നില്ല. രാത്രി കഴിഞ്ഞാൽ ടാപ്പ് തുറന്നിടുക, അത് ഏയ് വെള്ളം നന്നായിട്ട് പോകണ്ടല്ലോ പൂട്ടിയില്ലേ എന്ന് വെച്ചിട്ട് വന്ന് നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നിൽക്കും, അല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല. അവർ പൂട്ടി പോകുന്ന റൂമിലേക്ക് എത്തുമ്പോൾ വീണ്ടും വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ പക്ഷെ ശക്തമായിട്ട് പേടിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അത്രയും ഭയത്തിന്റെ കൊടുമുടിയിലായിരിക്കും ഇവര്. എന്ത് ചെയ്യും, ഒരാളെ വിളിക്കാനും പറ്റില്ല, വായന ശബ്ദം വരില്ല, പുറത്തേക്ക് വരില്ല. അങ്ങനത്തെ ഒരു സന്ദർഭമുള്ള ഒരു വീട്ടിലൊരാൾ മാത്രമുള്ള വെച്ചെങ്കിൽ എന്ത് ചെയ്യും? അതേപോലെ തന്നെ ചില ഇറങ്ങ ഉറങ്ങുന്ന സമയത്ത് കിടന്ന് കഴിഞ്ഞാൽ കാണാം ഒരു കുട്ടി ഒരു സ്ഥലത്ത് കറുത്തിട്ട് സാധനം നിൽക്കും. ചിലവർക്ക് കഴുത്തിൽ പിടിച്ച് ഞെക്കും, ചിലവർ പിടിച്ച് കാല് പിടിച്ച് വലിക്കും. അങ്ങനെ പല തരത്തിലും അനുഭവങ്ങളുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരം വീടുകളിലേക്കൊക്കെ ഇവരുടെ ആഗമനം വരവ് കാണിച്ചുകൊണ്ട് തന്നെ വവ്വാല് വരും ചില സമയത്ത്. അത് നല്ല വലിയ വവ്വാല്, കറുത്ത് എന്നുള്ളതില്ലേ, അതെങ്ങനെയെങ്കിലും വീടിൻ്റെ ഉള്ളിലെത്തിയിരിക്കും. അപ്പൊ അവർക്കറിയാം, വീട്ടുകാർ ചിന്തിക്കില്ല ഇതെന്താ സാധാരണ വരാൻ വഴിയില്ലാത്തതാണ്, എന്താ ഈ സംഭവം എന്നുള്ളത്. അപ്പൊ ഇവരുടെ ഈ സംഗതികളുണ്ട് വെച്ചെങ്കിൽ തീർച്ചയായിട്ടും വവ്വാല് അതിൻ്റെ ഉള്ളിൽ കയറി കടിക്കും. വവ്വാല് ഇവിടെ വന്നെന്ന് പറന്ന് പോകും, ചിലപ്പോൾ കുറേ സമയത്തേക്ക് പോവില്ല. അപ്പൊ ഇതിനെ കുറിച്ച് ചിന്തിക്കാത്തവർക്ക് അറിയാത്തവർക്ക് ചിലപ്പം പെട്ടെന്നൊന്നും അറിയില്ല.
ഇതിനെക്കുറിച്ച് ഡൗട്ടുള്ളവർക്ക് ഈ സമയത്ത് ഇങ്ങനെ വരാൻ കാരണം വരുന്ന സമയത്ത് എനിക്ക് ഉണ്ടാവും തലവേദന ഉണ്ടാവുന്നുണ്ട്, അതുണ്ടാവുന്നുണ്ട്, ഇതുണ്ടാവണം എന്നൊക്കെ പറയും. ചിലവരൊക്കെ അടിച്ചു പൊട്ടിക്കുന്നാലും എങ്ങനെ അടിച്ചാലും ഇതിന്റെ സാധനത്തിന് കൊള്ളില്ല, വവ്വാലിന് കൊള്ളില്ല. അപ്പോൾ വവ്വാല് വരുന്നതിന് മുൻപ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ സാധാരണ വവ്വാല് അതിൽ ഇതിലൊക്കെ ഓടി പോകാറുണ്ട്. മരത്തിന്റെ മീതെ പഴങ്ങളോ അല്ലെങ്കിൽ മറ്റ് വാഴത്തെ വാഴയുടെയോ ഒക്കെ തേൻ കുടിക്കാനൊക്കെ വരാറുണ്ട്. ഇതൊന്നല്ല, അതല്ലാതെ വീടിൻ്റെ ഉള്ളിലേക്ക് സാധനം വന്നു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, ഓക്കെ പണി കിട്ടി എന്നുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പ്രേതത്തിൻ്റെതായ ദുരിതങ്ങൾ ഒരുപാട് അനുഭവിച്ച് തീർക്കേണ്ടി വരും. എനിക്ക് പരിചയമുള്ള സ്ഥലത്ത് ഇതേപോലെ തൊട്ടടുത്ത വീട് തൊട്ടടുത്ത വീട്ടിലാണ് മരണം നടന്നിട്ടുള്ളത്. അത് തൂങ്ങി മരണമായിരുന്നു. ആ മരിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കിനും ഒരു സ്ത്രീയായിരുന്നു അത്. അങ്ങനെ കുറേ നാൾ കഴിയുമ്പോഴേക്കിനും അവർ അവരുടെ വീട്ടുകാരൊക്കെ സ്ഥലം വിറ്റുപോയി, വീടും പൊളിച്ചു. ആ സ്ഥലം വേറെ ആളുകൾ മേടിച്ചു. ആ സ്ഥലം മേടിച്ച് വീട് വെച്ചതിന് ശേഷം അവർക്ക് ഒരു ഗതി ഉണ്ടായിട്ടില്ല. എന്നെ അവിടേക്ക് നോക്കാനായിട്ട് വിളിച്ചു. അപ്പോൾ നമുക്ക് ഇത്തരം കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന് ശരി, അത്ര അനുഭവങ്ങളും നേരിട്ട് നമുക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നല്ല കർമ്മങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കും, ചിലവർക്ക് കേൾക്കാം, ചിലവർക്ക് കേൾക്കില്ല. പക്ഷെ അവിടെ നോക്കാനായിട്ട് ചെന്നിരുന്ന സമയത്ത് അവർ പറയാ, ഇതാ പോണു, ഇതാ പോണു സൗണ്ട്. അങ്ങനെ കാതോർത്തപ്പോൾ കേൾക്കണം എന്നുള്ളതിൽ ശ്രമിച്ചപ്പോൾ ഇങ്ങനെ ചിലയും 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 അങ്ങനെ. അപ്പൊ ഇവിടെ ഇവരുടെ വീട്ടിൽ രണ്ട് മൂന്ന് പേരുണ്ടോ, ഇവരെ ഈ സമയമായി കഴിഞ്ഞാൽ ഇങ്ങനെ പേടിച്ച് പറിച്ചിട്ട് സ്വന്തം വീടല്ലേ, വീട്ടിൽ നിന്ന് എവിടേക്ക് ഓടി പോകാൻ പറ്റും. എന്നാൽ ആ സ്ഥലത്താണ് മരണപ്പെട്ടു പോയിട്ടുള്ളത്. അങ്ങനെ ആ തൊട്ടടുത്ത വീട്ടിലെ ഒരു പാർട്ടി ഒരാള് ആള് വരുന്ന അങ്ങനെ രാത്രിയിൽ. അപ്പൊ അവരുടെ വീ സ്ഥലം കുറച്ച് നീളം തന്നെയാണ്. അപ്പൊ അവിടെ ആ വീട്ടിൽ ആടുണ്ട്, അതുണ്ട്, ഇതുണ്ടൊക്കെ ഉണ്ട്. അപ്പൊ അതിനെ ഇല പൊട്ടിച്ചിടാനായിട്ട് രാത്രിയിൽ ഇങ്ങട് കയറുക വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട്. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മുന്നിൽ എന്തോ ഒരു സാധനം വന്നപ്പോൾ നല്ല സൗണ്ടോട് കൂടിയിട്ടാണ് വീണു. വലിയൊരു ഡ്രം വീണ പോലെ. അതിലയാളെ പേടിച്ചു. നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. അപ്പൊ ആ കശുമാവാ. അപ്പൊ അതിലൊക്കെ തന്നെ അങ്ങനെ പിന്നെ കണ്ടത് ഓടണതാ പെട്ടെന്ന്. അങ്ങനെ തിരിഞ്ഞ് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി. ഇയാൾ എന്തിനു പറയണോ, ഇയാൾ ഈ സെക്കൻഡിന്റെ ഉള്ളിൽ ഇയാൾക്ക് ആകെ ഭയങ്കര വൈബ്രേഷനായി. അങ്ങനെ ഇയാൾ അന്ന് മുതൽ ഇയാൾക്ക് ഭ്രാന്ത് പോലെ. അത് വീട്ടില് വീട്ടുകാരൊപ്പം കിടക്കില്ല, പുറത്തെ കിടക്കുള്ളൂ. അപ്പോൾ ചൊവ്വ വെള്ളി ദിവസങ്ങളിലൊക്കെ ഒരേ കരച്ചില്. അങ്ങനെ ആദ്യങ്ങനെ ഇവര് ഇങ്ങനെ ഈ പേടി പറ്റിയിട്ടുള്ളവർ കരയുമ്പോൾ ഈ തൊണ്ടക്കുഴിയിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വരില്ല, ഓളിട്ടാവും കരയുണ്ടാവുക. ചിലപ്പോൾ ബന്ധുക്കളെയോ അല്ലെങ്കിൽ തൊട്ടടുത്ത് കിടക്കുന്ന ഭാര്യേനെയോ അല്ലെങ്കിൽ മക്കളേനോ അല്ലെങ്കിൽ ഭർത്താവിനെയോ ഒക്കെ അവൻ വിളിക്കുന്നുണ്ടാവുക. പക്ഷെ ഒരു ഞരക്കം മാത്രം അങ്ങനെ ഒരു ഞരക്കം മാത്രമേ കേൾക്കുള്ളൂ. അത് ദൈവയെ രക്ഷിക്കണേ എന്നൊക്കെ പറയണ്ടാവും, പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടാവും. പക്ഷേ ആ സംഗതി ഒരുപാട് നേരം എന്താണ് അവർ ഉദ്ദേശിച്ചത് അത് കഴിച്ചിട്ട് അവർ പോവുള്ളൂ. അങ്ങനെ ഒരുപാട് കഷ്ടം ചെയ്തു അദ്ദേഹത്തിൻ്റെ അന്ന് ശരിയാക്കാനായിട്ട്. അതിൽ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല, ലിംഗഭേദമില്ല, ആർക്ക് വേണമെങ്കിൽ കിട്ടാം. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിൽ, ഇത്തരം വീടുകളിൽ, അപ്പൊ പൂർവ്വ മുൻകാലത്ത് ഇപ്പൊ ഒരു അഞ്ചു പത്ത് കൊല്ലമായി ഒരു വീട് പണിതിട്ടിട്ട് അത് വാടകയ്ക്ക് കൊടുക്കണോ, അല്ലെങ്കിൽ അത് മേടിക്കണോ, താമസിക്കണോ, അങ്ങനെ ഈ വ്യക്തികൾക്ക് ആ വ്യക്തികൾക്ക് ഈ വീട്ടിൽ വന്ന് താമസിച്ചു കഴിഞ്ഞാൽ ഈ പ്രേതദോഷങ്ങളൊക്കെ ഉള്ള ഭാഗത്താണ്, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയിട്ട് അടക്കം ചെയ്തിട്ടുള്ളതാണ്. ഏതോ ഒരു പത്ത് മുന്നൂറ് അഞ്ഞൂറ് കൊല്ലം മുമ്പൊക്കെ താമസിച്ചിരുന്ന ആളുകൾ മരണപ്പെട്ടു പോയി അടക്കം ചെയ്തു, അല്ലെങ്കിൽ അവരുടെ ആ ഭാഗങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നൊരു സ്ഥലത്ത് അത് വർഷങ്ങൾ കഴിഞ്ഞ് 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 ഓരോരുത്തർ കൈമാറി, ഈ തപ്പ താമസിച്ച ആളാ പിന്നെ താമസിക്കുന്നത്, ഇപ്പൊ പിന്നെ താമസിച്ച ആളല്ല പിന്നെ താമസിക്കുന്നത്, അങ്ങനെ കൈമാറി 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 വളരെ വർഷങ്ങൾ കഴിച്ച ശേഷം വേറെ വ്യക്തികളിൽ കിട്ടും. അവരെന്തെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ പഴയ വീടായിരിക്കും, അതൊക്കെ ഇടിച്ചു പൊളിച്ച് നല്ല വീട് പണിതിട്ട് ചിലപ്പോൾ വിൽക്കുന്ന ആളുകളായിരിക്കാം. പക്ഷെ ഇതിന്റെ സ്ഥല ഉള്ളിൽ മറ്റു സംഗതി കിടക്കുന്നുണ്ട്, അത് ആർക്കും അറിയില്ല, പ്രത്യക്ഷത്തിൽ ആർക്കും അറിയില്ല. പക്ഷെ അങ്ങനെ ഉള്ള, അതായത് മരണപ്പെട്ടു പോയിട്ട് അടക്കം ചെയ്തിട്ടുള്ള മണ്ണാണ്. അതിൽ ചിലപ്പോൾ കൊലപാതകമാകാം, അല്ലെങ്കിൽ സാധാരണ മരണമാവാം, അതേപോലെ തന്നെ തൂങ്ങി മരണം, അങ്ങനെയുള്ളതൊക്കെ എന്തും ആവാം. അപ്പൊ അങ്ങനെയുള്ള അടക്കം ചെയ്തിട്ടുള്ള ഈ സംഗതിനെ അത് വെറും പറമ്പായിട്ട് കിടക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, അവിടെ കിടന്നോളൂ. പക്ഷെ അതിൻ്റെ മീതൊരു വീട് വന്നു കഴിഞ്ഞാൽ അവർക്കൊരു കുടീരം കെട്ടിയ പോലെ പിന്നെ അവിടെ താമസിക്കുന്ന അവ, അപ്പൊ ഈ നെഗറ്റീവ് ശക്തികൾക്ക് ഇങ്ങനെ വീടൊക്കെ വെച്ച് മനുഷ്യവാസമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ജീവൻ വെക്കാൻ തുടങ്ങുന്ന അവസ്ഥയാകും. അപ്പൊ ഈ ബോഡി കിടക്കുന്നത് ഒന്നുകിൽ ബെഡ്റൂമിലായിരിക്കാം, അല്ലെങ്കിൽ ഹാളിലായിരിക്കാം. അവിടെ ആരൊക്കെ കിടക്കണമെന്ന് വെച്ചെങ്കിൽ ആ വ്യക്തിക്ക് സൂപ്പറായിട്ട് സാധനം കിട്ടും. ശക്തമായിരിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ രക്തം പോക്ക്, അല്ലെങ്കിൽ തലവേദന, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് തന്നെ കൂടുതലുണ്ടാക്കുക, അല്ലെങ്കിൽ ഭ്രാന്ത് പോലെ ഭാര്യയും ഭർത്താവും തമ്മിൽ ചുട്ടടി നടക്കും, സുഖം എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവിടെ നേരെ ഓടിപ്പോവുക, ഭക്ഷണം കഴിക്കില്ല, അല്ലെങ്കിൽ കണ്ടമാനം ഭക്ഷണം കഴിക്കുക, അങ്ങനെ ഒരുപാട് ദുരിതങ്ങളാവും പിന്നീട് ആ വീട്ടിലുണ്ടായിരിക്കുക. എന്നാൽ അത് പെട്ടെന്നൊക്കെ ഇങ്ങനെ ആത്മ ഉറക്കില്ല, അല്ലെങ്കിൽ വയ്യ, കാലിന് കേട്, അസുഖങ്ങൾ, അതേപോലെ തന്നെ മെൻസസ് ആവണില്ല, അതേപോലെ കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞ് രണ്ട് മാസത്തിൽ കൂടുതൽ തങ്ങില്ല, വിട്ടുപോകണു. അപ്പൊ ഈ ഡോക്ടറൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അവർ അവരുടേതായ ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്താൽ ചിലപ്പോൾ അതൊന്നും ഫലിച്ചോളണമെന്നില്ല. കാരണം ബുദ്ധിമുട്ട് ഇതാണ്. അപ്പൊ ആ ബുദ്ധിമുട്ടിനെ അനുസരിച്ച് ഏതെങ്കിലും ജ്യോത്സ്യന്റെ അടുത്ത് വന്നിട്ട് അദ്ദേഹം പ്രശ്നങ്ങൾ ചിന്തിക്കുമ്പോൾ അപ്പോൾ ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ ബാധസ്ഥാനത്ത് ഗുളികൻ്റെതായ സാന്നിധ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പറയും അവിടെ പ്രേതദോഷങ്ങളുണ്ട്, അല്ലെങ്കിൽ രണ്ടില് അപ്പോൾ കുടുംബത്തിൽ അവിടെ ഇങ്ങനെ ദുർമരണം നടന്നിട്ടുള്ളതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ വരണൊരാൾ സമ്മതിക്കില്ല. സമ്മതിക്കണ്ടേ? അവർ പറയും അങ്ങനെ സംഭവം അവിടെ ഇല്ല.
എൻ്റെ അച്ഛനായിട്ട് അവിടെ അല്ലെങ്കിൽ അച്ചാച്ചനായിട്ട് താമസിച്ചു ഞങ്ങൾ ഇത്ര വർഷങ്ങളായിട്ട് അതിൻ്റെ ഉള്ളിൽ അങ്ങനെ പ്രശ്നമില്ല എന്ന് പറയും. അപ്പൊ ഇത് ഏതോ യുഗത്തിലൊക്കെ നടന്നതായിരിക്കാം. അപ്പൊ എത്ര വർഷം കഴിഞ്ഞാലും ആ മറവ് ചെയ്തിട്ടുള്ളത് ആ കുടീരത്തില് കുടിമാ കുഴിമാടത്തില് അതിൻ്റെ അസ്ഥിയോ അതേപോലുള്ള സംഗതികളോ ഉണ്ട് വെച്ചെങ്കിൽ ആ നെഗറ്റീവ് ശക്തി അവിടെ നിന്ന് വിട്ടുപോകില്ല. എന്നാൽ ഈ കുഴി തന്നെ തോണ്ടി ഒരു ആറ് ആറര അല്ലെങ്കിൽ ഏഴടിയോളം താഴ്ത്തി ആ അതിലുള്ള അവശിഷ്ടങ്ങളെല്ലാം മാറ്റിയതിന് ശേഷം അവിടെ ശുദ്ധി ചെയ്ത് പുതിയ മണ്ണടിച്ച് വീട് വെക്കുന്നതുകൊണ്ട് ഇത്ര പ്രശ്നമില്ല. അപ്പൊ ഇങ്ങനൊക്കെ സംഭവിക്കും. അപ്പൊ പറഞ്ഞു വന്നിട്ടുള്ളത് വവ്വാല്. ആ വവ്വാല് എപ്പോഴും എല്ലാം വവ്വാല് ഇതുപോലെ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. ചില സമയങ്ങളിൽ അവരുടെ വരവ് ഈ സംഭവം അറിയിച്ചിട്ടായിരിക്കും. ഇത് വന്നു കഴിഞ്ഞാൽ അറിയാം അവിടുത്തെ ആർക്കോ ബുദ്ധിമുട്ടുണ്ട്, അവിടെ അനുഭവിക്കുന്നുണ്ട്, ഉറക്കത്തിൽ പല്ല് കടിക്കുന്നുണ്ട്, ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്, കരയുന്നുണ്ട്, അല്ലെങ്കിൽ ഓടി പോകുന്നുണ്ട്, എണീറ്റ് നടക്കുന്നുണ്ട്, ഉറക്കമില്ല, അങ്ങനെ പല തരത്തിലുള്ള ദുരിതങ്ങളും അനുഭവിക്കുന്നുണ്ടാവും. അപ്പൊ ഇത്തരക്കാരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവരെ വഴക്കൊന്നും പറയാതെ അവർക്ക് വേണ്ടി മറ്റുള്ളവരെ അവരെ രക്ഷിക്കാനായിട്ട് നോക്കുക. ആ വ്യക്തികൾ എന്തായാലും ഒരു ജ്യോത്സ്യനെ കണ്ട് അന്വേഷിച്ച് പോവില്ല. അപ്പൊ അവരുടെ വേണ്ടപ്പെട്ട ആളുകൾ നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് നല്ലൊരു കർമ്മീനെ കണ്ട് എന്താണ് ഏതാണെന്ന് അറിഞ്ഞതിന് ശേഷം കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. കർമ്മങ്ങൾ ചെയ്തിട്ട് ഇതിനെ ആവാഹിച്ച് പ്രതിമയിലേക്കൊക്കെ ആവാഹിച്ചിട്ട് അതിനെ തിലഹോമ ക്ഷേത്രപിണ്ഡം സായുജ്യം ഇത്യാദികളൊക്കെ കഴിച്ച് തിലഹോമം കൂടി ഒക്കെ കഴിച്ചതിന് ശേഷം അതിൻ്റെ ആ പ്രേതാത്മാക്കൾക്ക് മോക്ഷം കൊടുക്കുക. അങ്ങനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ദുരിതം ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്, അകത്ത് തന്നെയാണ് സംഭവിച്ചത്. പരമാവധി ആ വീട്ടിൽ താമസിക്കാണ്ടിരിക്കുക, അവിടുന്ന് വിട്ടുപോവുക. ദയവ് ചെയ്ത് ആ വീട്ടുകാർ മറ്റുള്ള ആളുകൾക്ക് കൊടുക്കാണ്ടിരിക്കുക, പൊളിച്ചു കളഞ്ഞാൽ നന്നായി. അല്ലെങ്കിൽ ഇത് ആരും പറയില്ലേ, എൻ്റെ വീട്ടിൽ തന്നെ ഒരു പ്രശ്നമുണ്ട്, പ്രേതദോഷമുണ്ട്, അവിടെ ആരും വന്ന് നിൽക്കാൻ സമ്മതിക്കില്ല, താമസിക്കാൻ സമ്മതിക്കില്ല, നിങ്ങൾ വരണ്ടെന്ന് പറയില്ലല്ലോ. അവർ എത്ര ആൾ വന്നാലും ഒരാൾ പോയി വേറെ ആൾ വരും, വേറെ ആൾ, കാരണം വീട് കിട്ടാനില്ല. അപ്പൊ ആ കിട്ടുന്ന വീട്ടിൽ താമസിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഇത്തരം ദുരിതങ്ങളൊക്കെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അന്വേഷിച്ചിട്ട് വേണം താമസിക്കാനായിട്ട്. അപ്പൊ പലർക്കും ഇതേപോലെ അനുഭവിക്കുന്ന ആളുകളുണ്ട്, ഇപ്പോഴുണ്ട്, വളരെയധികം ഉണ്ട്. അവരും ചിലവരൊന്നും ചിലപ്പോ ഈ ഒരു ജ്യോത്സ്യന്റെ അടുത്തേക്ക് പോവേ അറിയൊന്നും ചെയ്തിട്ടുണ്ടായിരിക്കില്ല. ചിലവര് ഇങ്ങനെ കണ്ട് കർമ്മങ്ങൾ ചെയ്ത് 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 അവർ ഇതിനോട് മട്ടിയിട്ടുണ്ടാവും. ഇനി ഇതിനു വേണ്ടി മരിച്ചാലും വേണ്ടില്ല, ഇനി വേറെ സ്ഥലത്തേക്ക് പോകില്ല എന്ന് പറയും. അതെന്താണെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഇതിനെ ആവാഹിച്ച് മാറ്റാൻ കഴിയണ്ട. ഇപ്പൊ ചിലപ്പോ ഒരാൾ മരിച്ചു, ആ പ്രേതാത്മാവിനെ ആവാഹിക്കുമ്പോ കിട്ടില്ല ചിലപ്പോ. അപ്പൊ അതെന്താണെന്ന് അന്വേഷിച്ചു നോക്കിക്കഴിഞ്ഞാല് അദ്ദേഹം ഒന്നുകിൽ ഏതെങ്കിലും ഒരു ഉപാസകനായിരിക്കാം, വിശ്വാസിയായിരിക്കാം. വിശ്വാസികൾക്ക് അത്ര വരില്ല, കർമ്മികളായിരിക്കാം. അപ്പൊ അവരുടേതായ ഉപാസനാ മൂർത്തികളൊക്കെ സാന്നിധ്യങ്ങളുണ്ട് വെച്ചെങ്കിൽ ആ പ്രേതത്തിനെ എങ്ങനെ ആവാഹിച്ചാലും പിടുത്തം കിട്ടില്ല. അപ്പൊ ഏതാ മൂർത്തി നോക്കിയിട്ട് അതിനെ മാറ്റിയതിന് ശേഷം വേണം ഈ പ്രേതങ്ങളൊക്കെ ആവാഹിക്കാനായിട്ട്.
അല്ലെങ്കിൽ ആ സ്ഥലത്ത് എവിടെയാണ് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സ്ഥലത്ത് ഇതിനോട് കൂടി വേറെ എന്തെങ്കിലും ഉണ്ടോ, അതൊക്കെ അറിഞ്ഞ് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ദോഷങ്ങളൊക്കെ വിട്ടുമാറും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ആ വീട്ടിൽ താമസിക്കരുത് എന്ന് കണ്ടു കഴിഞ്ഞാൽ നോക്കണം, താമസിക്കാൻ പറ്റുമില്ല എന്ന്. താമസിക്കരുത് എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ വീട് എത്രയും പെട്ടെന്ന് വിട്ടുപോകുക നല്ലത്. അപ്പൊ ഈ അറിവ് ഇതേപോലുള്ള അനുഭവിക്കുന്ന ആളുകൾക്കും കർമ്മികൾക്കും ഈ അറിവ് ഒരു പാഠമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്നെക്കാട്ടിയും അറിവുള്ള ഒരുപാട് ഗുരുക്കന്മാരുണ്ടായിരിക്കാം. അപ്പൊ എന്നെങ്കിൽ തന്നെ അറിവില്ലാത്ത ആളുകൾക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പരി പരിചയപ്പെടുത്തുന്നത്. അപ്പൊ എൻ്റെ ഈ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.